ഹായ് സുഹൃത്തുക്കളെ, ഞാനിന്ന് എഫ് ബിയിലൂടെ ഇങ്ങനെ നോക്കി പോകുമ്പോൾ ഒരു കണക്ക് ഇട്ടിരിക്കുന്നത് കണ്ടു. പക്ഷെ അതിൻ്റെ ആൻസറൊക്കെ ആൾക്കാരിടുന്നതല്ലാതെ ആ പേജിൽ നിന്നൊരു ആൻസർ കണ്ടില്ല. അപ്പോൾ ഞാൻ വിചാരിച്ച് ഇത് ഒന്ന് നമുക്ക് ചർച്ച ചെയ്താലോ എന്ന് കരുതി. അപ്പോൾ ആ കണക്ക് എന്താണെന്ന് ഞാൻ പറയാം. ഇവിടെ കൊടുത്തിട്ടുണ്ട്, എങ്കിലും ഞാനൊന്ന് പറയാം. Five by three of thirty six. ഇത് കണക്ക് ചെയ്യുക മാത്രമല്ല, ഇതിനെപ്പറ്റി ഒരു ബോധം നമുക്ക് ഉണ്ടായിരിക്കുന്നത് നല്ലതായിരിക്കും. അതായത് ഇങ്ങനെയൊക്കെയുള്ള സംഭവങ്ങൾ വരുമ്പോൾ നമ്മളിത് ഡിവൈഡ് ചെയ്യുന്നത് മനക്കണക്കായിട്ട് പലരും ചെയ്യും. അപ്പോൾ അതുകൊണ്ടാണ് പലരും പറയുന്നത് ഈ കണക്കുകളൊന്നും നമുക്ക് ആവശ്യമില്ല എന്ന്. അതായത് മുപ്പത്താറിൻ്റെ മൂന്നിൽ അഞ്ച് ഭാഗം നമ്മൾ കണ്ടുപിടിക്കണം. അപ്പോൾ ഈ മുപ്പത്താറിൻ്റെ മൂന്ന് ഭാഗങ്ങൾ എത്രയൊക്കെയാണെന്നുള്ളത് നമുക്ക് മൂന്ന് ഭാഗങ്ങൾ ആദ്യം ഒന്ന് കണ്ടുപിടിക്കാം. പന്ത്രണ്ട് വീതമുള്ള മൂന്ന് ഭാഗങ്ങൾ ആണ് മുപ്പത്താറെന്ന് പറയുന്നത്. അത് മനസ്സിലായല്ലോ? മുപ്പത്താറിനെ സമമായിട്ട് വീതിക്കുമ്പം പന്ത്രണ്ട് വീതം കിട്ടും. അപ്പോൾ ഇതിൻ്റെ രണ്ട് ഭാഗവും കൂടെ ചേർന്നാലാണ് അഞ്ച് ഭാഗമാവുന്നത്. അതായത് അഞ്ചിൽ നിന്ന് മൂന്ന് കുറയ്ക്കുമ്പം രണ്ട് ഭാഗവും കൂടെ ചേരണം. അപ്പം വീണ്ടും പന്ത്രണ്ട് വീതമുള്ള രണ്ട് പെട്ടികളും കൂടെ ആയാലേ ഈ മുപ്പത്താറിൻ്റെ മൂന്നിലഞ്ച് ഭാഗം കിട്ടുള്ളൂ. മുപ്പത്താറിൻ്റെ മൂന്നിലഞ്ച് ഭാഗം എന്ന് പറയുമ്പോൾ പന്ത്രണ്ട് വീതമുള്ള അഞ്ച് പെട്ടികളാണ്. അപ്പോൾ അത് നമ്മൾ കണക്കിൻ്റെ രൂപത്തിലാണെങ്കിൽ എങ്ങനെ ചെയ്യും? അഞ്ച് ഭാഗം മൂന്ന് മുപ്പത്താറിനാണെങ്കിൽ എത്ര? മനസ്സിലായല്ലോ? മുപ്പത്താറിൻ്റെ മൂന്നിൽ അഞ്ച് ഭാഗം കണ്ടുപിടിക്കാൻ വേണ്ടി എന്ത് ചെയ്യണം? മൂന്നിൽ അഞ്ചാണെങ്കിൽ മുപ്പത്താറിന് എത്ര? അതിന് മൂന്നിൽ അഞ്ച് ഗുണം മുപ്പത്താറ് എന്ന് നമുക്ക് ചെയ്യാം. അപ്പോൾ ഈ മൂന്ന് മുപ്പത്തിയാറില് എത്ര പ്രാവശ്യം പോവും? മൂന്ന്. ആദ്യത്തെ മൂന്നില് ഒരു പ്രാവശ്യം, ആറില് രണ്ട് പ്രാവശ്യം. അപ്പോൾ അഞ്ച് ഗുണം പന്ത്രണ്ട് എന്ന് കിട്ടും. ഇതൊരു ചെറിയ കണക്കായതുകൊണ്ട് എല്ലാവരും മനക്കണക്കായിട്ടങ്ങ് ചെയ്യും. ഇതുപോലെ മനസ്സിൽ ചിന്തിച്ചിട്ട് കണ്ടുപിടിക്കുകയും ചെയ്യും. മുപ്പത്താറിൻ്റെ മൂന്നിൽ അഞ്ച് ഭാഗം എന്ന് പറയുന്നത് അറുപതാണ്. മനസ്സിലായല്ലോ? ഇതുപോലെ കണക്ക് വളരെ സിമ്പിളാണ്. പക്ഷെ നമ്മളത് ശ്രദ്ധിച്ച് ചെയ്യാത്തത് കൊണ്ടാണ് പല കണക്കുകളും നമുക്ക് തെറ്റിപ്പോകുന്നത്. അപ്പോൾ ഇനി മുതൽ എല്ലാവരും കണക്ക് ശ്രദ്ധിച്ച് ചെയ്യാം. അല്പസമയം എടുത്ത് ആലോചിച്ച് ചെയ്തിട്ട് നമ്മുടെ കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കാം. കുട്ടികൾക്ക് മനസ്സിലാവുന്ന രീതിയിൽ പറഞ്ഞു കൊടുക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇതുപോലെ ബോക്സുകളൊക്കെ വരച്ച് കാണിച്ചു കൊടുക്കുന്നത്. അപ്പോൾ പലരും ചോദിക്കും, എന്തിനിങ്ങനെ ഈ ബോക്സൊക്കെ വര വരച്ച് വെറുതെ സമയം മെനക്കെടുത്തി കാണിച്ചു കൊടുക്കുന്നത്, ഈസി ആയിട്ട് ചെയ്താൽ പോരെ? പക്ഷേ ഈസി ആയിട്ട് ചെയ്യുന്നതിന് മുന്നേ ഇത് അതിൻ്റെ ക്രമമായിട്ടുള്ള രീതിയിൽ എങ്ങനെ ചെയ്യാം എന്ന് മനസ്സിലാക്കിയിരിക്കണം. അത് മനസ്സിലാക്കിയതിന് ശേഷം കണക്ക് ചെയ്യുമ്പോൾ കണക്ക് വളരെ എളുപ്പമാവും. കണക്ക് മനസ്സിലാക്കാൻ വേണ്ടി സമയം എടുക്കാതിരിക്കുന്നതാണ് കണക്ക് കണക്ക് മനസ്സിലാവാത്തതിന് കാരണം. പലരും പറയും, എനിക്ക് കണക്കല്ലേ, ഓ എന്നെ കൊണ്ട് പറ്റൂല. ഈ അടുത്ത കാലത്ത് മോഹൻലാൽ ഒരു ഫംഗ്ഷനിൽ പറയുന്നതായിട്ട്, കണക്കല്ലേ, കണക്ക് എനിക്ക് വളരെ ബുദ്ധിമുട്ടായിരുന്നു എന്ന്. എല്ലാ കാര്യവും ചെയ്യാൻ പറ്റുന്ന ഒരാളിന് കണക്ക് ചെയ്യാൻ പറ്റാത്തത് ശ്രദ്ധിക്കാത്തത് കൊണ്ടാണെന്ന് മാത്രമേ എനിക്ക് പറയാൻ പറ്റുള്ളൂ. നമ്മൾ ശ്രദ്ധിച്ചാൽ കണക്ക് വളരെ എളുപ്പമുള്ളൊരു സബ്ജക്റ്റാണ്. ശ്രദ്ധിച്ചില്ലെങ്കിൽ കയറാൻ പറ്റാത്ത വലിയൊരു ഘടകം പോലെ തോന്നും. അപ്പോൾ ക്ഷമയോടെ ശ്രദ്ധിക്കുക, പഠിക്കുക, വളരെ ഈസിയായിട്ട് കണക്ക് പഠിച്ചെടുക്കാം. നമസ്കാരം.